ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണല്ലേ? അതേപോലെ തന്നെ ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഞാനിതിവിടെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മുട്ടക്കുറുമയാണ് വളരെ വളരെ ഈസിയിൽ തയ്യാറാക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ മുട്ട കുക്കറിൽ തന്നെ വേവിച്ചെടുത്തതാണ്. ഒരു ഒരു വിസിലെടുത്ത് വേവിച്ചതാണ്. അപ്പം അതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മല്ലിയിട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു കറിക്ക് നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വറുത്തിട്ട് ഇതൊക്കെ ഇട്ട് ഈ മൂന്ന് സാധനം നമ്മൾ വറുത്തിട്ട് കൊടുത്താൽ ജീരകവും അതേപോലെ തന്നെ വലിയ ജീരകവും അതേപോലെ തന്നെ മല്ലിയും വറുത്തിട്ട് അരച്ചാൽ നല്ലൊരു ടേസ്റ്റിയും മണമൊക്കെയാണ്. അപ്പം ഞാനത് റെഡിയാക്കാൻ വേണ്ടി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് ആവശ്യത്തിന് അതിന് കാരത്തിന് വേണ്ട പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഞാനൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ തേങ്ങയൊക്കെ മിക്സിൻ്റെ ജാറിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, അതേപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് ശേഷം ഞാൻ പിന്നെ ഇഞ്ചി ഞാൻ കഷ്ണങ്ങളാക്കി ഇട്ടതാണ്. അപ്പോൾ അത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിനുശേഷം ഈ മല്ലിയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതിലേക്ക് ഒരു പകുതി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു രണ്ട് സവാള അതേപോലെ തന്നെ രണ്ട് തക്കാളി എടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു പാൻ പാത്രം അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി വരുമ്പോൾ ഞാൻ കുറേ എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഞാനൊരു രണ്ട് സ്പൂൺ തക്കത്തെയാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്ത് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട് സവാള. അപ്പോൾ നമുക്ക് ഓയിൽ കുറച്ചും ഒഴിച്ചത് കൊണ്ട് നമുക്കത് വഴറ്റിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിലൊക്കെ നമ്മൾക്കറിയാമല്ലോ അത് കരിഞ്ഞു പോകാൻ സാധ്യതയല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് തീയൊക്കെ ചെറുതാക്കി വെച്ചിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ടത്. അങ്ങനെ അത് സവാളയൊക്കെ നല്ല വഴറ്റി വരുമ്പോഴേക്ക് ഞാൻ അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് സവാളയൊക്കെ നല്ല മൂത്ത് കൊണ്ട് വന്നിരിക്കുന്നു. അതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടു അല്ല ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നു. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വരുന്നത് വരെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തന്നെ അതിനെ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല അത് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഞാൻ കുറച്ച് ഓയിൽ ഞാൻ അധികം ഒഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി ആയത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അധികം ചിലവൊന്നുമില്ലാതെയാണ് ഞാൻ ഈ ഒരു മുട്ടക്കുറുമ ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ അപ്പോൾ അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് എഗ്ഗ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എഗ്ഗ് മസാല ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഒരു നമുക്ക് മുട്ട കളറൊക്കെ ഒരു കളറ് വരുമല്ലോ, മഞ്ഞ കളറായതുകൊണ്ട് അപ്പോൾ മഞ്ഞൾ അര സ്പൂൺ ഇട്ട് കൊടുത്തതാണ്. ആവശ്യത്തിന് അര സ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കാൽ സ്പൂൺ മതിയാവും. പിന്നെ മഞ്ഞ അധികം നമ്മൾക്ക് തടിക്കൊന്നും നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പം മുമ്പൊക്കെ ഞാൻ മഞ്ഞ കൂടുതലാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇപ്പം ഞാൻ മഞ്ഞളൊക്കെ കുറേ കുറവായി ഉപയോഗിക്കുന്നത്. മുമ്പൊക്കെ എനിക്ക് മഞ്ഞ ഇടുന്നത് അധികം ഇഷ്ടമാണ് കറിക്കൊക്കെ. അങ്ങനെ ദാ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരവൊക്കെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനെ ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നു. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഞാൻ ഇളക്കി അതിൻ്റെ പാകത്തിന് മാ മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതിന് കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേട്ടാ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ മുട്ടയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് അരവൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ രാവിലത്തെ ദോശയ്ക്കാണ് ഇത് ഈ മുട്ടക്കുറുമ റെഡിയാക്കുന്നത്. അതുകൊണ്ട് വെള്ളം അധികമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ അതിന് ശേഷം അത് ഞാൻ മുട്ടയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ വിസിലിനാണ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്ത് എടുത്തതാണ് കേട്ടോ. നല്ല വലിയ വലിപ്പം കൂടുതലുള്ളൊരു മുട്ടയുമാണ്. പിന്നെ മുട്ടക്കറി അറിഞ്ഞാൽ ഞങ്ങൾക്കധികം ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ കഴിഞ്ഞാൽ പിന്നെ മുട്ട, പിന്നെ മീൻ അത്ര ഉപയോഗിക്കാറില്ല. അങ്ങനെ മുട്ടയാണ് അധികം കറി ഉണ്ടാക്കാറ്. അങ്ങനെ ഇതാ കറിയൊക്കെ നല്ല നല്ല കുറുമയൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഞാൻ വെച്ചിട്ടുള്ള മുട്ടക്കുറുമ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ മുട്ടക്കുറുമ ഞാൻ റെഡിയാക്കി. അപ്പോൾ ഇതിലേക്ക് മല്ലിച്ചപ്പ് കറിവേപ്പില ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഓക്കെ, thank you.